ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ല ഒരു ജെറ്റ് ബ്ലാക്ക് കളറിൽ നല്ല ഒരു പിങ്ക് കളറിന്റെ വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണേ. നല്ല നമ്മുടെ ഈ ജീൻസിന്റെ ഒക്കെ ടോപ്പിന്റെ ഫാബ്രിക് വരുമല്ലേ, ആ ഫാബ്രിക്കാണ് കേട്ടോ. കോട്ടൺ പോലെയാണ് നമുക്ക് തോന്നുന്നത്. നല്ല ബ്ലാക്ക് കളറാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഒരു നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. മെറൂണും ഒരു ബ്ലൂവും വൈറ്റും ഒക്കെ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇങ്ങനെ ബോട്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. ബോട്ട് നെക്ക് ഇഷ്ടമുള്ളവർ വേണം ഇതെടുക്കാനേ. മീഡിയം ലാർജും ആണ് സൈസുകളുള്ളത്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. മീഡിയം ലാർജും ആണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഫ്രോക്ക് കുർത്തിയാണ്. ഒരു വൈൻ കളറാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. മീഡിയം എക്സലും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഉള്ളത്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ടു പീസ് സെറ്റ് ആണേ. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു വയലറ്റ് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് മിറർ വർക്ക് വന്നിട്ടുണ്ട്. വീനെക്കാണേ. നല്ല കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആണ്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ലാവണ്ടർ ഷെയ്ഡാണ്. ടു പീസ് ആണ്. സെയിം പാറ്റേൺ ഒക്കെ തന്നെയാണ് കേട്ടോ. വീനെക്കാണ്. നെക്കിന്റെ ഭാഗത്ത് മിറർ വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രിൻസസ് കട്ടാണ്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം ഇങ്ങനെ ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതും ടു പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്കില് കലങ്കാരി പ്രിന്റ് ആണേ.
കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിന്റെ ഫ്രണ്ട് പീസിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോട്ടം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബോട്ടാണ്. മീഡിയം ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്, ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വർക്കാണ്, ദുപ്പട്ടയിലും ഫുള്ള് വർക്കാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ടോപ്പും നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ഒരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. വിചിത്ര സിൽക്കും അല്ല, ജോർജറ്റും അല്ല, പക്ഷെ അതുപോലെ നമുക്കൊരു ഫിനിഷിംഗ് ആണ് ഇത് കിട്ടുന്നത്. നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇത് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കാണ്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ബോട്ടം ലൈനിങ് ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിലെ, രണ്ട് സൈഡിലും വർക്കുണ്ട് കേട്ടോ. നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ചോക്ലേറ്റ് കളർ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് കളർ, അങ്ങനെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് വർക്കും നല്ല സൂപ്പറാണ്. ബോട്ടോ ലൈനിങ്ങും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല സൂപ്പർ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സൈസാണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല പ്രീമിയം മെറ്റീരിയൽ വരുന്ന ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കുണ്ട്. ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ്. നല്ല ഒരു ഈ എന്തുവാ ഇതിന്റെ പേര്, വാടാമുല്ലയുടെ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി വർക്കാണ്. ദുപ്പട്ടയിൽ ഹെവി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. ടോപ്പിന് നല്ല ലെങ്ത് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വന്നിട്ടുള്ളത്. നല്ല നേരിട്ട് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. വീഡിയോയിൽ അത്ര ഭംഗി വരുമെന്ന് തോന്നുന്നില്ല. നല്ല വർക്കാണ്, സെയിം പാറ്റേൺ ഒക്കെ തന്നെയാണ് കേട്ടോ. ബോഡി ഫുള്ള് വർക്കുണ്ട്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു, ആയിരത്തി അഞ്ഞൂറിന് അടുത്ത് റേറ്റ് ഉള്ളതായിരുന്നു. നമ്മൾ ഓഫറിൽ ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ഡാർക്ക് ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ്. ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. വിചിത്ര സിൽക്കിന്റെ തന്നെ ഏറ്റവും നല്ല പ്രീമിയം മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും നല്ല ഹെവി വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ.
ഒരു ബ്ലൂ ഷെയ്ഡും ഗ്രേയും കൂടെ ചേർന്ന് നല്ലൊരു അടിപൊളി കളറാണ്. ബോഡി ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോഡി ഫുൾ ഒരു ബൂട്ടാ വർക്ക് ഉണ്ട്. അത് കൂടാതെ ദേ ഇവിടെ ഇങ്ങനെ നല്ല ഹെവി വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി വർക്കാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നെക്കിന്റെ ഭാഗത്തൊരു നല്ല വർക്കുണ്ട്. കളർ ഒരു യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന ഒരു നല്ല കളറാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണേ. ബോട്ടം വരുന്നത് സെയിം കോട്ടന്റെ മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണേ. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണ്. നല്ല കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ്. കോട്ടന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ ആണ് കളറ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സീക്വൻസ് വർക്കുള്ള സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയും ടോപ്പും ഒക്കെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണേ. നല്ലൊരു കളറുമാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കിന്റെ ഒരു പ്രീമിയം മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. കളറ് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ആണേ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ വർക്കാണ് ദുപ്പട്ടയിൽ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഡബിൾ ഷെയ്ഡ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. വയലറ്റും ഒക്കെ ചേർന്ന ഒരു നല്ല കളറാണ്. ഒരു വെറൈറ്റി കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ല ലെങ്ത് ഉള്ള സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ ടോപ്പൊക്കെ. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുൾ ഇങ്ങനെ വർക്കാണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് സെമി സിൽക്കാണ്. ഇവിടെ ഇങ്ങനെ കട്ട് വർക്ക് പോലത്തെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ.
നല്ലൊരു ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank.